ഇന്നലെ രാത്രിയാണ് ചെന്നൈയിൽ വെച്ച് കാവ്യമാധവന്റെ അച്ഛൻ പി മാധവൻ അന്തരിച്ചത്. പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ വിയോഗം കുടുംബത്തിനും കാവ്യയ്ക്കുമൊന്നും ഒട്ടും താങ്ങാൻ കഴിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. തന്നെ ജീവിതത്തിൽ ഉടനീളം ഒപ്പം സഞ്ചരിച്ച വ്യക്തിയാണ് തന്റെ അച്ഛനായ പി മാധവൻ. അദ്ദേഹം ഇനി ലോകത്തില്ല എന്ന വിശ്വസിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് kavya madhavan. മകൻ വിദേശത്ത് ആയതുകൊണ്ട് തന്നെ വന്നതിനു ശേഷം മാത്രമായിരിക്കും സംസ്കാരം. പക്ഷേ ആ ഒരു മകന്റെ സ്ഥാനത്ത് ഇന്ന് ദിലീപാണ് മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാലാവസ്ഥയുടെയും മറ്റു പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ നിന്നും പെട്ടെന്ന് വരാൻ മകന് സാധിക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ ആയിരിക്കും വരിക. അതിനുശേഷം മാത്രമായിരിക്കും സംസ്കാരം നടക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തന്റെ സിനിമാ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ബിസിനസ് ജീവിതത്തിലുമൊക്കെ കൈപിടിച്ച് കൂടെ നിന്നത് അച്ഛൻ പി മാധവനായിരുന്നു. തന്റെ ജീവിതത്തിൽ എന്ത് വളരെ വലിയ പ്രധാന കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിലും അച്ഛനോട് അനുവാദവും സംസാരിക്കുകയും ചെയ്തതിനു ശേഷം മാത്രമേ കാവ്യ തീരുമാനമെടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട മകളും കാവ്യ തന്നെയാണ്. അതേസമയം മകന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ദിലീപാണ് ഇപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസം. ദിലീപിന്റെ അടുത്ത സുഹൃത്തായ നാദിർഷയും മറ്റ് സിനിമാ സുഹൃത്തുക്കളടക്കം ഇപ്പോൾ പി മാധവനെ ഒരു നോക്ക് അവസാനമായി കാണാൻ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കാവ്യയും കുടുംബാംഗങ്ങളെയും എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് നടൻ ദിലീപും.